ഏവർക്കും സ്വാഗതം, നമസ്കാരം. ഈ വീഡിയോയിൽ ഭൂരിപക്ഷം ക്രിസ്ത്യാനികൾക്കും കേൾക്കാൻ രസമില്ലാത്ത, എന്നാൽ യേശു വളരെ ഊന്നലോടുകൂടെ നടത്തിയ ഒരു പ്രസ്താവനയാണ് ചിന്താവിഷയമായി കരുതിയിട്ടുള്ളത്. നിങ്ങൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം വായിച്ചാൽ കുറഞ്ഞ പക്ഷം ഒരു ഇലക്ട്രിക് ഷോക്കെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെടും എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആദ്യം വായിച്ചപ്പോൾ എനിക്ക് ആ അനുഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് യേശു ഇത്രമാത്രം ശക്തമായ ഭാഷയിൽ അന്നുണ്ടായിരുന്ന പുരോഹിതവർഗത്തെ അപലപിച്ചു എന്ന് ഞാൻ നന്നേ കൂലങ്കഷമായി ചിന്തിക്കുകയും ഇടവിടാതെ അന്വേഷിക്കുകയും ചെയ്തു. ദീർഘകാലം ഈ ഒരു അന്വേഷണം നിലനിർത്തിയതിൻ്റെ ഫലമായി ചില കാര്യങ്ങൾ എനിക്ക് വെളിപ്പെട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങളുമായി പങ്കിടുക എന്നതാണ്. എല്ലാമില്ല, എൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം ഈ വീഡിയോയിൽ കൂടെ പങ്കിടുക എന്നാണ് ലക്ഷ്യം. നമുക്ക് ആ ഒരു തത്രപ്പാടിലേക്ക് പ്രവേശിക്കാം. അവിസ്മരണീയമായ ഒരു പ്രതീകത്തിൽ കൂടെയാണ് യേശു പുരോഹിതവർഗത്തെ പറ്റിയുള്ള തൻ്റെ ധർമ്മരോഷം വിളിച്ചറിയിക്കുന്നത്. വെള്ള തേച്ച ശവക്കല്ലറകളെ. ഈ ഒരു പ്രതീകാത്മകമായ വിമർശനം നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഇതാണ് നമ്മുടെ അന്വേഷണം. കാരണം ഇത് മനസ്സിലാക്കേണ്ട വലിയ ആവശ്യമുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ യേശു ഇത്രമാത്രം പ്രാധാന്യം കൽപ്പിച്ച്, പ്രത്യേകിച്ച് തൻ്റെ പരസ്യ ശുശ്രൂഷ അവസാനിക്കാറാകുമ്പോൾ ഇത് രേഖപ്പെടുത്തുമായിരുന്നില്ല, അല്ലെങ്കിൽ രേഖപ്പെടുത്തേണ്ടതിന് നൽകുമായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് സുവിശേഷത്തിൽ ഇപ്രകാരം ശ്രദ്ധേയമായ ഭാഷയിൽ അങ്കിതമായിരിക്കുന്നത്? ഇതെല്ലാ കാലത്തും ജനങ്ങൾ ഓർക്കുകയും അറിയുകയും അതിൻ്റെ അർത്ഥത്തെപ്പറ്റി ചിന്തയുള്ളവരായി തീരണം എന്നത് ദൈവികമായ ഉദ്ദേശമായതുകൊണ്ടാണ്. ആ ഒരേ ഒരു കാരണം കൊണ്ടാണ് ഈ ഒരു ആശയത്തെ കുറച്ച് വ്യക്തതയോടുകൂടെ നിങ്ങളുമായി പങ്കരു പങ്കിടുവാൻ ഞാൻ ശ്രമിക്കുന്നത്. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ മറ്റൊരു ഭാഗം യേശുവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്നത് സഹായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ, ഞാൻ മുന്തിരിവള്ളിയാകുന്നു, നിങ്ങൾ കൊമ്പുകളാകുന്നു. കൊമ്പിൽ മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടില്ലാതെ കൊമ്പുകൾക്ക് ഫലം കായ്ക്കാൻ കഴിയുകയില്ല. നിങ്ങളെന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിൽ വസിക്കാം. അങ്ങനെയെങ്കിൽ നിങ്ങൾ അധിക ഫലം കായ്ക്കും. യേശു പറയുന്നു, ഒരു വൃക്ഷത്തെ അറിയേണ്ടത് അതിൻ്റെ ഫലം കൊണ്ടാണ്.
അതിന് മുമ്പ് തന്നെ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ സ്നാപക യോഹന്നാൻ അവനാൽ സ്നാനമേൽക്കുന്നതിന് വേണ്ടി കടന്നു വന്ന പരീശന്മാരെ ഫത്സിച്ചുകൊണ്ട് അവരോട് പറയുന്നത് എന്താണ്? നിങ്ങൾ സ്നാനത്തിന് വേണ്ടി ഇങ്ങനെ ക്യൂ നിൽക്കുന്നു, പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? മാനസാന്തരത്തിൻ്റെ ഫലം കായ്പീൻ. ഇപ്പോൾ തന്നെ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കോടാലി വച്ചിരിക്കുന്നു. നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷമൊക്കെയും വെട്ടി തീയിലിട്ട് ചുട്ടുകളയും. ഇത് ഒരു പ്രത്യേകമായ അവസ്ഥയെ സൂചിപ്പിക്കുന്നു. ഫലം കായ്ക്കുക, ഫലം കായ്ക്കുക. എന്താണ് ഫലം കായ്ക്കുക? ഒന്നാം സങ്കീർത്തനം നമുക്കറിയാം, നല്ലവരായ ആളുകൾ, ദൈവഭയമുള്ള ആളുകൾ എങ്ങനെയാണ്? അവർ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും ഇല വാടാത്തതും തക്കതായ ഫലം കായ്ക്കുന്നവരുമായിരിക്കും. ഫലം, ഫലം, ഫലം. എന്താണ് ഫലമെന്ന് പറഞ്ഞാൽ? ഒരു വൃക്ഷം അതിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നതിന് അതിൻ്റെ ആന്തരികമായ ജീവിതത്തിൻ്റെ അഖണ്ഡത ആവശ്യമാണ്. ഇപ്പോൾ പൂട് പിടിച്ച ഒരു വൃക്ഷം അവിടെ നിൽപ്പുണ്ട്. അത് ബാഹ്യമായി നോക്കുമ്പോൾ നല്ലതൊക്കെയാണ് എന്ന് പറഞ്ഞാലും അതിൻ്റെ സമയം വരുമ്പോൾ അതിൽ ഫലമുണ്ടാകുകയില്ല. അപ്പോൾ ഉള്ളിൽ ഒരു ജീവിതമുണ്ട്. ആ ജീവിതം ബാഹ്യമായ കണ്ണിൽ കൂടെ നോക്കിയാൽ അഗോചരമാണ്, കാണുവാൻ സാധ്യമല്ല. എന്നാൽ ആ ആന്തരികമായ ജീവിതത്തിൻ്റെ സത്യസന്ധത, പരിശുദ്ധി, അഖണ്ഡത കാത്തു സൂക്ഷിച്ചില്ല എങ്കിൽ, അതിന് വേണ്ടത്ര പ്രാധാന്യം നാം കൊടുത്തില്ല എങ്കിൽ, അതിൻ്റെ ആധികാരികത നാം നമ്മുടെ ജീവനേക്കാൾ വിലയുള്ളതായി അറിയുകയും സങ്കല്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തില്ല എങ്കിൽ നമ്മുടെ ജീവിതം ഫലശൂന്യമായിരിക്കും. നമ്മുടെ ആത്മീയ ജീവിതം ഫലശൂന്യമായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ പരസ്യ യേശുവിൻ്റെ പർവ്വതപ്രസംഗം, ഗിരിപ്രഭാഷണം ശ്രദ്ധിക്കുമ്പോൾ, പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങൾ, യഹൂദന്മാരുടെ മത ആചാരങ്ങളിൽ ഏറ്റവും പ്രധാനമെന്ന് അവർ അറിഞ്ഞിരുന്ന, ഇപ്പോഴും വിശ്വസിക്കുന്ന മൂന്ന് കാര്യങ്ങൾ: ദാനം ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നത്, ഉപവസിക്കുന്നത്. ഇവയെപ്പറ്റി യേശുവിൻ്റെ ദർശനം എന്തായെന്ന് വളരെ വ്യക്തമായി കുറച്ച് വിശദീകരിച്ച് യേശു അവിടെ പ്രതിപാദിക്കുന്നത് നമുക്ക് പരിചയമുള്ളതാണ്. അവിടെ എന്താണ് യേശു ചെയ്യുന്നത്? ഈ മൂന്ന് മത ആചാരങ്ങളെയും അതിൻ്റെ ബാഹ്യതയിൽ മാത്രം അറിഞ്ഞ് ആചരിച്ച് നിലനിർത്തുവാനായി യഹൂദ വിശ്വാസികൾ ശ്രമിച്ചപ്പോൾ അതിനെ തിരുത്തിക്കൊണ്ട് ഇതിൽ ബാഹ്യത അല്പം പോലും പാടില്ല, ഇത് ആന്തരികമായ സത്യവും യാഥാർത്ഥ്യവും ജീവിതവുമായിരിക്കണം. It should be a vital inner life. എന്നാൽ മാത്രമേ ഇതിന് വിലയുള്ളൂ, ആത്മീകമായ വിലയുള്ളൂ എന്നതാണ് യേശുവിടെ പഠിപ്പിക്കുന്നത്. ഞാൻ അത് അത് കൂടുതൽ വിശദീകരിച്ച് പറയുവാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ ദയവായി മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ശ്രദ്ധയോടെ ഒന്ന് വായിക്കുക. അപ്പോൾ പ്രകൃതിയിൽ വൃക്ഷങ്ങളും ചെടികളും നമുക്ക് നൽകുന്നൊരു സാക്ഷ്യമുണ്ട്. എന്താണ്? അവയുടെ ആന്തരികമായ ജീവിതം, the hidden life of a plant or a tree, a fruit bearing plant or a flowering fruit bearing tree or a flowering plant, അതിനാണ് പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. അതിൻ്റെ പരിശുദ്ധിയും ആധികാരികതയും കാലാകാലങ്ങളിൽ വെളിപ്പെട്ടു വരും. അതിനെപ്പറ്റി ആർക്കും സംശയമുണ്ടാകുകയില്ല. അവിടെ ഒരു മാവിൽ മാങ്ങ പഴുത്ത് കിടന്നാൽ അത് മാവാണോ അല്ലയോ എന്നതിനെപ്പറ്റി ആരും ഒരു ഡിബേറ്റ് നടത്തുകയില്ല. അങ്ങനെ ഡിബേറ്റ് നടത്തുന്നവർക്ക് ഒന്നിൽ സമയത്തിൻ്റെ വില അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ അവരുടെ സമനില തെറ്റിപ്പോയെന്ന് മാത്രം കരുതിയാൽ മതി. അപ്പോൾ നാം അത് മാവാണ് എന്ന് തിരിച്ചറിയുന്നത് അതിൽ മാങ്ങ പഴുത്തത്, മാങ്ങ ഉണ്ടായി തുടങ്ങുമ്പോൾ തൊട്ടേ നമുക്കറിയാം. പിന്നെ മാവിൻ്റെ ഇലയെടുത്ത് മണത്ത് നോക്കിയാൽ നമുക്കറിയാം, മാവിൻ്റെ ഇലയുടെ ആകൃതി നോക്കിയാൽ നമുക്കറിയാം, മാവിൻ്റെ തടി നോക്കിയാൽ നമുക്കറിയാം, മാവിലുണ്ടാകുന്ന പൂ നോക്കിയാൽ നമുക്കറിയാം. എന്നാൽ ഇതൊക്കെയും സംഭവിക്കുന്നതിൻ്റെ ആധികാരികമായ ഇതിൻ്റെ മൂലക്കല്ല് എന്താണ്? ഇതിൻ്റെ ആന്തരികമായ ജീവിതമാണ്. ഇത് വ്യക്തമാണ്. അത് തന്നെ ഉപയോഗിച്ചാണ് യേശു പറയുന്നത്, നിങ്ങൾ എന്നിൽ വസിക്കുകയും ഞാൻ നിങ്ങളിൽ വസിക്കുകയും ചെയ്താൽ നിങ്ങളധികം ഫലം കായ്ക്കും. എന്താണ്? നിങ്ങളുടെ ഉള്ളിൽ, എൻ്റെ ഉള്ളിൽ, ഉള്ളിൽ ഉള്ളിൽ, രണ്ട് ഉള്ളുകൾ തമ്മിലുള്ള സമന്വയമാണ് വിവാഹമാണ് ആത്മീയ ജീവിതം. രണ്ട് ഉള്ളുകൾ തമ്മിൽ, യേശുവിൻ്റെ ഉള്ള്, നമ്മുടെ ഉള്ള്. നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം. കുറച്ചുകൂടെ കുസൃതിയുടെ ഭാഷയിൽ പറഞ്ഞ രണ്ട് ഇല്ലുകൾ തമ്മിലുള്ള വിവാഹമാണ് ആത്മീയത. യേശുവിൽ നമ്മളിൽ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ, സംശയമൊന്നുമില്ലല്ലോ. അതാണ് ആത്മീയ ജീവിതമാണ് യേശു പറയുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല, നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു ആധികാരികമായ ആത്മീയ ജീവിതമുണ്ട്. എന്നാൽ എന്നാൽ അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ മറ്റൊരു മതപരമായ ജീവിതമുണ്ട്. അതിനെയാണ് യേശു മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ വിമർശിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് വേണം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം വായിക്കേണ്ടത് എന്നാണ് എൻ്റെ പക്ഷം.
ആറാം അധ്യായം ഞാൻ സൂചിപ്പിച്ചതുപോലെ മത ആചാരങ്ങളെ ബാഹ്യതയുടെ നാടകവേദിയാക്കി തീർക്കുന്ന ഈ മതപരമായ ദുഷിച്ച പ്രവണതയാണ് യേശു വിമർശിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിൽ അടച്ച് രഹസ്യത്തിൽ കാണുന്ന നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ഒരു പരസ്യമായ ഒരു പ്രകടനമാകരുത്, പബ്ലിക് പെർഫോമൻസ് ആകരുത്. അതിഭാഷണത്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പിക്കരുത്. ഇത് വളരെ സ്പഷ്ടമല്ലേ? പക്ഷെ നമുക്കതൊരിക്കലും സ്വീകാര്യമല്ല. കാരണം ഉള്ളു പൊള്ളയായാൽ പിന്നെ ബാഹ്യത മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഈ ബാഹ്യതയുടെ ഈ നൃത്തം കളിയും ഭരതനാട്യവും നാടകവും കഥാപ്രസംഗവും വേഷവും, ഈ കഥകളിയിൽ കത്തി, രൗദ്രം, പച്ച, ചുമപ്പ്, ഇങ്ങനെയുള്ള വേഷങ്ങൾ, അതുപോലെയാണ് മതത്തിലെ വേഷം കെട്ടൽ. അതുകൊണ്ടാണ് ഏതാണ്ട് മൂന്നാല് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ മതം ഒരു നാടകവേദിയാണ് എന്ന് ഞാൻ പറഞ്ഞത്. അത് ആത്മാർത്ഥമായി ഞാൻ വിശ്വസിച്ച് പറഞ്ഞതാണ്. ഞാൻ ഇപ്പോഴും അതിനെ അടിയുറച്ച് വിശ്വസിക്കുന്നു. മതത്തിൽ ഏറ്റവും പ്രധാനമായത് എത്ര സമർത്ഥമായി മനുഷ്യർ അതിൽ അഭിനയിക്കുന്നു എന്നതാണ്. ഒരു നാടകത്തിൽ വേഷത്തിന് എന്ത് പ്രാധാന്യം കൊടുക്കുന്നു, അതുപോലെ തന്നെയാണ് പുരോഹിത വൃത്തിയിൽ വേഷത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. കുപ്പായമിടാതെ ഒരു പുരോഹിതൻ നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടാൽ നമുക്കും ശ്വാസം മുട്ടലാണ്. എനിക്കങ്ങനെ ഒരു അനുഭവമുണ്ടായി. ഒന്നല്ല, അനേകം അനുഭവങ്ങളുണ്ടായി. ഒത്തിരി ഒത്തിരി നാളുകൾക്ക് മുൻപ്, ഇതേതാണ്ട് നാൽപ്പത് വർഷത്തിന് മുൻപാണ്. ഞാനന്ന് വളരെ ആവേശത്തോടുകൂടി ടെന്നീസ് കളിച്ചുകൊണ്ടിരുന്ന കാലം. ടെന്നീസ് കളിക്കുന്നത് നിങ്ങൾക്കറിയാം, അതിൻ്റേതായ കിറ്റ് ഉണ്ട്. അത് ഷോർട്ട്സ്, ടെന്നീസ് ഷൂസ്, റാക്കറ്റ്. ഞാൻ ഇത് കളിച്ചിട്ട് വേർപ്പും ഒലി ഒലി ഒലിപ്പിച്ച് ഞാൻ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ എന്നെ കാണാനായിട്ട് മധ്യവയസ്കയായ ഒരു ഓർത്തഡോക്സ് യുവതി, വളരെ ഭക്തയായ, വളരെ ആത്മാർത്ഥതയുള്ള, ദൈവഭയമുള്ള, നിഷ്കളങ്കയായ, ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒരിക്കലും തെറ്റിക്കാത്ത ഒരു യുവതി, യുവതി മധ്യവയസ്കയായ സ്ത്രീ ഒരു ഏകദേശം അൻപതിൽ പരം. അവരുടെ മകൾ എൻ്റെ ഭാര്യയുടെ കൂടെ സെൻറ്റ് സ്റ്റീഫൻസ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ്. ആ ഡോക്ടറെ കാണാനായിട്ട് മാതാവ് അവളുടെ മാതാവ് വന്നപ്പോൾ എന്നെപ്പറ്റി കേട്ട് കണ്ടാൽ കൊള്ളാമെന്ന താല്പര്യത്തിൽ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ അവിടെ ഇല്ല, ഞാൻ ടെന്നീസ് കളിക്കാൻ പോയതാണ്. അപ്പോൾ വരുന്നത് വരെ കാത്തിരിക്കാൻ എൻ്റെ ഭാര്യയുമായി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതാ ഞാൻ കയറി വരുന്നു. ഞാൻ എങ്ങനെ കയറി വരുന്നു? ഞാനൊരു നിക്കറും ഒക്കെ ഇട്ട് ടെന്നീസ് ഷോർട്സും ഒക്കെ ഇട്ടാണ് വരുന്നത്. ഇത് കണ്ടപ്പോൾ ഈ സ്ത്രീ വാസ്തവത്തിൽ ബോധം കെട്ടുപോയി. ഒരു പുരോഹിതൻ ഷോർട്സ് ഇട്ടുകൊണ്ട് നടക്കാമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കുപ്പായമില്ല എന്നത് പോട്ടെ, എന്നാലൊരു ട്രൗസ് ട്രൗസേഴ്സെങ്കിലും ഇട്ടുകൊണ്ട് നടന്നുകൂടെ? ഇതാ ഷോർട്സ് ഇട്ടുകൊണ്ട് വരുന്നു. അവർ വാസ്തവത്തിൽ ബോധം കെട്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒരു പുരോഹിതൻ എന്ന് പറഞ്ഞാൽ വസ്ത്രമാണ് അവൻ്റെ ആത്മാവിനേക്കാൾ പ്രാധാന്യമായി ഉള്ളതായി ജനം ധരിച്ചു വച്ചിരിക്കുന്നതെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അന്ന് തൊട്ട് ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. കാലക്രമേണയാണ് ഇതിനെപ്പറ്റിയൊരു വ്യക്തത എൻ്റെ മനസ്സിൽ ഉദിച്ചതെന്ന് ഞാൻ സമ്മതിക്കാതെ വഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആദ്യമായി നാം കണ്ടു പ്രകൃതിയിൽ ആന്തരികമായ അവസ്ഥയ്ക്കാണ് പ്രാധാന്യം. അത് തന്നെയാണ് ആത്മീയതയിലും. കാരണം ജീവൻ്റെ മർമ്മം ആന്തരികതയാണ്, ബാഹ്യതയല്ല. ഇപ്പം ജീവനെ നിലനിർത്തുന്നതൊന്നും നമ്മുടെ ഹൃദയമാകട്ടെ, കരളാകട്ടെ, ശ്വാസകോശങ്ങളാകട്ടെ, തലച്ചോറാകട്ടെ, വൃക്കകളാകട്ടെ, പാൻക്രിയാസ് ആകട്ടെ, ഇതൊന്നും നമ്മുടെ ശരീരത്തിൻ്റെ വെളിയിൽ നമ്മൾ തൂക്കിയിട്ടുകൊണ്ട് നടക്കുകയല്ല, അതെല്ലാം ഉള്ളിലാണ്, അല്ലേ? ബാഹ്യമായതിനൊന്നും ജീവിതത്തോട് ജീവനോട് വലിയ ബന്ധമൊന്നുമില്ല. ത്വക്ക് അതും ജീവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ത്വക്കിൻ്റെയും അതിനും ഒരു ആന്തരികതയുണ്ട് വാസ്തവത്തിൽ. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് ഉപേക്ഷിച്ചിട്ട് വെറും ബാഹ്യതയെ മാത്രം ആശ്രയിച്ച് നിൽക്കുക. ആചാരങ്ങൾക്ക് അങ്ങനെ ഒരു വലിയ അപകടമുണ്ട്. ഈ ആചാരങ്ങൾ എപ്പോഴും നിർവഹിക്കപ്പെടുന്ന മറ്റുള്ളവരുടെ ശ്രദ്ധയിലാണ്. മറ്റുള്ളവർ ശ്രദ്ധയിൽപ്പെടാതെ ആചാരങ്ങൾ നടത്താറില്ല. ഇപ്പോൾ തന്നെ അനേക ക്രിസ്തീയ കുടുംബങ്ങളിൽ സന്ധ്യാപ്രാർത്ഥന നടക്കുന്നത് പോലും അത് നടത്തിയില്ലെങ്കിൽ മറ്റുള്ളവരറിഞ്ഞാൽ എന്ത് ചെയ്യും? നാണക്കേടല്ലേ, അവരെന്ത് പറയും? നമ്മൾ രണ്ടാം തര ക്രിസ്ത്യാനികളാണെന്ന് പറയത്തില്ല. അല്ലാതെ ആരാധിക്കാനോ കുടുംബ പ്രാർത്ഥന നടത്താനുള്ള വലിയ താല്പര്യത്തിലും ആഗ്രഹത്തിലും ഒന്നുമല്ല. അതൊരു ആചാരമെന്ന നിലയിൽ, ഒരു കടമ എന്ന നിലയിൽ, അത് ഉറക്കത്തിനും കണ്ണു തുറന്നിരിക്കുന്നതിനും മധ്യത്തിൽ എങ്ങനെയോ ഇത് സാധിച്ചെടുക്കുന്ന ഒരു കടമയായിട്ടാണ് പലരും ഇത് അങ്ങനെ ചെയ്തതിനകത്ത് ഒരർത്ഥവുമില്ലെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പോട്ടെ.
അപ്പോൾ പുരോഹിതവർഗം വന്നപ്പോൾ എന്ത് പറ്റി? ഇത് യേശുവിൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ് ഞാൻ പറയുന്നത്. അവരുടെ ആന്തരികമായ സത്യത്തിന് യാതൊരു പ്രസക്തിയുമില്ല എന്നായി. പിന്നെ എന്താണ്? മുഴുവനും ഈ ബാഹ്യമായ വസ്ത്ര വിശേഷങ്ങൾ. അതുകൊണ്ടാണ് പുരോഹിതർക്ക് പ്രത്യേകമായ വസ്ത്രം. അത് സാധാരണ മനുഷ്യർ ഉപയോഗിക്കുന്ന വസ്ത്രത്തിൽ നിന്ന് എത്രയോ എത്രയും വ്യത്യാസമാണോ അത്രയും നല്ലത്. പ്രത്യേകിച്ച് ഇവിടെ മറ്റൊരു കാര്യം, ഇത് തോൺസ്റ്റാൻ വെബ്ലൻ എന്ന് പറയുന്ന ഒരു സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധൻ, ഇക്കോണമിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ വളരെ മനോഹരമായ പുസ്തകം theory of a leisure class ഒരു പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട പുസ്തകമാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, പുരോഹിതൻ്റെ വസ്ത്രം നിങ്ങൾ നോക്കിയാൽ അതേറ്റവും ഇംപ്രാക്റ്റിക്കലായിരിക്കും. അതായത് ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു വിധത്തിലും അധ്വാനം ചെയ്യാൻ അവന് സാധ്യമാകരുത് എന്ന ഒരു കരുതൽ മുൻനിർത്തിയാണ് പുരോഹിതൻ്റെ വസ്ത്രം ഡിസൈൻ ചെയ്യുന്നത് എന്നാണ് വെബ്ലൻ്റെ ആർഗ്യുമെൻറ്റ്. ഒരു കുപ്പായം ഇട്ടുകൊണ്ട് നമുക്ക് കിളയ്ക്കാനൊക്കും, കുപ്പായം എടുത്തുകൊണ്ടൊന്ന് ചൂലെടുത്ത് തൂക്കാനൊക്കും, കുപ്പായം എടുത്തുകൊണ്ട് വഴിയിൽ കിടക്കുന്ന ഒരുത്തനെ എടുത്ത് ഒന്ന് ഒന്ന് അവനെ അവനെ സഹായം ചെയ്യാനൊക്കും. കുപ്പായം ഇട്ട് കഴിഞ്ഞാൽ ഒരു ജോ ശരീരം കൊണ്ട് ജോലി ചെയ്യരുത്. ഇത് എക്കാലത്തും ഉണ്ടായിരുന്ന ഒരു വാനിറ്റിയാണ്, പ്രീസ്റ്റ്ലി വാനിറ്റി. ദൈവത്തെ അറിഞ്ഞില്ലേലും സാരമില്ല, ശരീരം കൊണ്ട് അധ്വാനിക്കരുത് എന്നാണ് വിരോധവർഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർബന്ധം എന്നതാണ് തോൺസ്റ്റാൻ വെബ്ലൻ പറയുന്നത്. ഇത് എൻ്റെ അഭിപ്രായമല്ല, ഞാൻ സൂചിപ്പിക്കുകയാണ്. I am merely referring to what Thorstein Veblen has said in that interesting book titled Theory of a Leisure Class. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാഡറിലുള്ള ആളുകൾക്ക് ആന്തരികമായി ഒന്നുമില്ല, പിന്നെ ആകെപ്പാടെയുള്ളത് ബാഹ്യമായ കാര്യങ്ങളാണ്. ഈ ആ ആന്തരികമായ അവസ്ഥ ശൂന്യവും പാഴുമാകുമ്പോൾ, അവിടെ ഒരു കാമ്പുമില്ലാതാകുമ്പോൾ, അവിടെ വിലയുള്ള ഒന്നുമില്ലാതാകുമ്പോൾ, മറഞ്ഞിരിക്കുന്ന നിധി ഇല്ലാതാകുമ്പോൾ, പിന്നെ ആകെപ്പാടെ എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? ബാഹ്യമായ മോടി വർദ്ധിപ്പിക്കുക. ഞാൻ മോടി എന്ന് പറഞ്ഞ മോദി എന്നല്ല, മോടി വർദ്ധിപ്പിക്കുക. അതിനുവേണ്ടി ഈ വലിയ കണ്ണഞ്ചിപ്പിക്കുന്ന ഈ വസ്ത്ര വേഷഭൂഷാദികൾ അങ്ങോട്ട് ഇടുക. ഇപ്പോഴൊക്കെ ഒരു മെത്രാനൊക്കെ ഇടുന്ന വസ്ത്രം നിങ്ങൾ കണ്ടാൽ ഒരെണ്ണം ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയെങ്കിലും ഉണ്ടെങ്കിലും തീരുവെന്ന് സംശയമാണ്. അതുപോലെ തന്നെ സഞ്ചരിക്കുന്ന കാറ്, അത് രണ്ട് കോടി മൂന്ന് കോടി ആയാൽ പിന്നെ ഉന്നത പുരോഹിതനായി, ഒരു സഭയെ നയിക്കാൻ യോഗ്യതയുള്ളവനായി. അതുപോലെ തന്നെ വലിയ കൊട്ടാരത്തിൽ പാർക്കുക, അതുപോലെ തന്നെ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരുമായി തോളുരുമി നടക്കുക.
കൂടെ കൂടെ വിദേശത്ത് പോവുക, പറന്ന് നടക്കുക, മറ്റുള്ളവരുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കാതിരിക്കുക, സാധാരണക്കാരുമായി യാതൊരു കോണ്ടാക്റ്റും ഇല്ലാതിരിക്കുക, വലിയ പ്രഭുക്കന്മാരുടെയും പണച്ചാക്കളുമായിട്ട് മാത്രം അവരുടെ മക്കൾക്ക് വിവാഹമുണ്ടെങ്കിൽ അവിടെ എത്തുക, അവർക്ക് ശവടക്കുണ്ടെങ്കിൽ അവിടെ എത്തുക, മന്ത്രിമാരുടെ വിരുന്നിൽ പങ്കെടുക്കുക, അതെവിടെയാണെങ്കിലും അതിൽ സായുജ്യം കണ്ട്. ഇതാണ് പരിപാടി. ഇതിപ്പോൾ മാത്രമല്ല, എക്കാലത്തും ഇങ്ങനെയായിരുന്നു. ഇതിന് മാറ്റം വരികയുമില്ല. ഇത് മാത്രമാണ് ഒരു പ്രത്യേകമായ ഒരു കഴിവായി, യോഗ്യതയായി, മാനമായിട്ടെടുത്ത് പറയാനുള്ളത്, വേറെ ഒന്നുമില്ല. ഇത് പറയുമ്പോൾ ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ഉപമ, ഒരു ഉദാഹരണം കടന്നു വരുന്നു. അതും കൂടെ ഞാൻ പറഞ്ഞിട്ട് നിർത്താം. ഞാൻ സാഹിത്യം പഠിപ്പിച്ച ആളാണ്, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ പല ഉദാഹരണങ്ങളും സാഹിത്യത്തിൽ നിന്നാണ് എടുക്കാറുള്ളത്. സാഹിത്യത്തിൽ നിന്ന് മാത്രമല്ല എങ്കിലും കൂടുതലായും അങ്ങനെയാണ്. വില്യം ഷേക്സ്പിയറിൻ്റെ സുപ്രധാനമായ നാടകമാണ് മക്ബെത്ത്. മക്ബെത്ത് അതിനകത്ത് മക്ബത്ത് അവൻ്റെ രാജാവായ ഡങ്കനെ കൊന്ന രാജാവാകുന്നു. അപ്പോൾ അത് അങ്ങനെ ഒരു വലിയ പാതകം ചെയ്തിട്ടാണ് ഇദ്ദേഹം ഈ കിരീടം പ്രാപിച്ചതെന്നത് പലർക്കും അറിയാം, പ്രത്യേകിച്ച് ബാങ്കോ എന്ന് പറയുന്ന വ്യക്തിക്കറിയാം. അപ്പോൾ ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥയെപ്പറ്റി പരാമർശിക്കുന്നൊരു ഭാഗമുണ്ട്. New honours come upon him like a giant's robe on a dwarfish thief. ഞാൻ അത് വളരെ സ്ലോ ആയിട്ട് പറഞ്ഞ് മനസ്സിലാ മനസ്സിൽ പതിക്കുന്നതിന് വേണ്ടിയാണ്. New honours come upon him like giant's robes on a thief. അവന് പുതിയ പുതിയ സ്ഥാനമാനങ്ങളൊക്കെ വരുന്നു. അതെങ്ങനെയാണ്? അവനാരാണ്? അവനൊരു കള്ളനാണ്. അവൻ ഈ കസേരയിലിരിക്കാൻ യോഗ്യതയുള്ളവനല്ല. അവൻ ആ കസേരയിൽ കയറിയിരിക്കുന്ന കള്ളനാണ്. അത് പക്ഷേ ഈ മാന്യതയുടെ പരിവേഷങ്ങൾ അവൻ്റെ മേൽ വന്ന് വീണുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആ പരിവേഷങ്ങളും അവൻ്റെ വ്യക്തിത്വവുമായി ഒരു പൊരുത്തവുമില്ല. ആ ഒരവസ്ഥയാണ് വാസ്തവത്തിൽ ശോചനീയമായ അവസ്ഥ. പക്ഷേ ആ അവസ്ഥയിൽ ഈ നാടകീയമായി തങ്ങളെ തന്നെ അവതരിപ്പിക്കാൻ പുരോഹിതവർഗം നിർബന്ധിതരായിത്തീരുന്നു. കാരണം അവർക്ക് മറ്റ് യോഗ്യതയില്ല എങ്കിൽ എന്ത് ചെയ്യും? ഇപ്പം മഹാത്മാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വേഷഭൂഷാദികളെടുത്ത് കാണിക്കേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൽ അതുപോലെ വെളിച്ചമുണ്ടായിരുന്നു. അതേസമയം മഹാത്മാഗാന്ധി സ്വർഗത്തിൽ പോകുമോ എന്ന് ചോദിച്ചാൽ പോകുമെന്ന് പറഞ്ഞാൽ അന്നേരം ഈ പുരോഹിതനും മഹാപുരോഹിതനും നമ്മുടെ കഴുത്തെ പിടിക്കും, ഓങ്ങായിക്ക് പിടിക്കും.
എന്നാൽ ഉള്ളിപ്പൊള്ളയായി ഈ വസ്ത്രം കൊണ്ട് മാത്രം നടക്കുന്ന ആളുകൾ സ്വർഗത്തിൽ പോകും, അവരവരുടെ കസേരയും കൊണ്ടുപോയി അവിടെ നിന്ന് ന്യായം വിധിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. മഹാത്മാഗാന്ധിയും അവരുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കണം, മാർട്ടിൻ ലൂതർ കിങ്ങും യേശുവും ഒക്കെ അവരുടെ മുമ്പിൽ നിൽക്കണം. അവരുടെ ന്യായവിധിയിൽ പെട്ടുപോയാൽ തീർന്നു. ഇപ്പം മാർത്തോമ ബിഷപ്പ് ന്യായം വിധിക്കുന്നെങ്കിൽ മാർത്തോമക്കാർക്ക് മാത്രമേ സ്വർഗത്തിൽ അവസരമുള്ളൂ. സി എസ് ഐക്കാരാണെങ്കിൽ അങ്ങനെ, കത്തോലിക്കരാന്നെ പറയുകയും വേണ്ട. അത് പിന്നെ പോപ്പിൻ്റെ എഴുത്തും കൊണ്ട് വന്നാലേ അങ്ങോട്ട് കയറ്റത്തു. ഇങ്ങനെയുള്ള ബാലിശമായ സങ്കല്പങ്ങൾ കൊണ്ടാണ് ഇതൊക്കെയും പടുത്തു ഈ കടലാസ് കോട്ടകൾ പടുത്തുയർത്തിയിരിക്കുന്നത് നിങ്ങൾക്കറിയാം. ഇത് യേശുവിനെ നന്നേ ചൊടിപ്പിച്ചു. ചൊടിപ്പി ചൊടിപ്പിക്കാതിരിക്കാൻ ഒരു മാർഗവുമില്ല. കാരണം ഇതേറ്റവും വലിയ ആത്മീയ അശ്ലീലമാണ്. ബാഹ്യത കൊണ്ട് ജനങ്ങളെ ഇംപ്രസ് ചെയ്യുകയും അവർക്ക് ലഭിക്കേണ്ട ആത്മീയമായ വഴി നടത്തിപ്പിനും നിർദ്ദേശത്തിനും മാർഗദർശനത്തിനും അല്പം പോലും ഉതകാത്ത വ്യക്തിത്വമുള്ള ആളുകൾ അവിടെ നിത്യതയുടെ ചുക്കാൻ പിടിക്കാൻ അവർക്ക് യോഗ്യതയുണ്ടെന്ന് തെളിയിക്കാൻ ഈ തുണിവിശേഷങ്ങളും ആഭരണങ്ങളും ഉപയോഗിക്കുന്ന ഉപാധികളുടെ മേന്മയും കൊണ്ട് ജനങ്ങളെ കണ്ണഞ്ചിപ്പിക്കുന്ന ഈ ഒരു ആത്മാർത്ഥതാരഹിതമായ നാടകതുല്യമായ അവസ്ഥയെ സത്യത്തിൻ്റെ വ്യക്തിത്വം അതിൻ്റെ ആത്യന്തികമായി പ്രാപിച്ച ക്രിസ്തു എങ്ങനെ സഹിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇപ്പം നമുക്ക് സത്യത്തോടോ ആന്തരികമായ യാഥാർത്ഥ്യത്തോടോ അല്പം പോലും ചിന്തയോ വിലയോ കരുതലോ താല്പര്യമില്ല എങ്കിൽ പിന്നെ നമുക്ക് ഈ ബാഹ്യമായ പ്രകടനത്തിലും നാടകീയമായ ഈ സ്വയത്തിൻ്റെ അവതരണത്തിലും അതിൻ്റെ പുങ്കത്തരത്തിൻ്റെ ഈ ഒരു എന്താണ് പറയുന്നത് പ്രദർശനങ്ങളിലും പ്രതീതികളിലും നമുക്ക് സന്തോഷിക്കാൻ കഴിയും. അത് മാത്രം മതി എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയും. അതില്ലെങ്കിലൊന്നുമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് ധരിക്കാൻ കഴിയും. പക്ഷേ യേശുവിൻ്റെ കണ്ണ് സത്യത്തിൻ്റെ കണ്ണാകയാൽ അത് അന്തരീന്ദ്രിയങ്ങളെ ശോധന ചെയ്യുകയും അതിൻ്റെ യാഥാർത്ഥ്യത്തെയും വിലയും പെട്ടെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന കണ്ണാകയാൽ അത് യേശുവിനെ നന്നേ ചൊടിപ്പിച്ചു. ആ ധർമ്മരോഷമാണ് അവിസ്മരണീയമായ പ്രകാരമുള്ള ഒരു ഉപമ പോലെ ഒരു പ്രതീകാത്മകമായ ഒരു വലിയ വിമർശനത്തിന് വഴിയൊരുക്കിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെള്ള തേച്ച ശവക്കല്ലറ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല, ഇതിൽ നിന്ന് ഒരു ഗുണഫലവും ബഹിർഗമിക്കയില്ല, മറ്റുള്ളവർക്ക് പ്രയോജനമായി പ്രാപിക്കത്തക്കവണ്ണം ഇവരുടെ ഉള്ളിൽ ഒന്നുമില്ല, ഉള്ളത് ചീഞ്ഞു നാറിയ കാര്യങ്ങളാണ് എന്നതിനെ സൂചിപ്പിക്കാൻ ഇതിനേക്കാൾ ശക്തമായ ഭാഷ ലോക ചരിത്രത്തിൽ ആരും ഉപയോഗിച്ചിട്ടില്ല, ഇനി ഉപയോഗിക്കുകയുമല്ല, അത് സാധ്യവുമല്ല.
അപ്രകാരം അത്യുഗ്രമായ ഭാഷയിൽ യേശു മറ്റാരെയും വിമർശിച്ചിട്ടില്ല. വിമർശിക്കാൻ കാരണം ആത്മീയതയിൽ ഈ നാടകത്തിനും പ്രഹസനത്തിനും ബാഹ്യതയുടെ മിനുക്കത്തിനും അല്പം പോലും ഇടം ഒരു കാലത്തും അബദ്ധത്തിൽ പോലും ഉണ്ടാകരുത് എന്ന വലിയ നിർബന്ധം യേശുവിലുള്ളത് കൊണ്ടായിരുന്നു. കാരണം ആ വിധത്തിൽ നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിട്ടു കഴിഞ്ഞാൽ പിന്നെ ആന്തരികമായ പാപ്പരത്വത്തെപ്പറ്റി ആരും കരുതുകയില്ല. ബാഹ്യമായ പ്രകടനങ്ങളും ഈ നാടകവേദിയിലെ ചവിട്ട് നാടകങ്ങളും മാത്രമാണ് ആത്യന്തികമായ ഏറ്റവും വിലയുള്ള കാര്യം, അതാണ് സത്യം, പരമമായ സത്യമെന്ന് ജനം തെറ്റിദ്ധരിക്കും. അങ്ങനെ തെറ്റിദ്ധരിക്കുന്ന ജനത്തിന് സംഭവിക്കാവുന്ന നഷ്ടത്തിനും അപകടത്തിനും ഒരു കണക്കില്ല. ഇതൊരു ജനതയോട് മാത്രമല്ല, മനുഷ്യരാശിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ അപരാധമാണ്, അനീതിയാണ്. അതൊരു കാലത്തും പൊറുക്കരുത് എന്ന ഒരു തിരിച്ചറിവാണ് യേശു ഈ മൂർച്ചയേറിയ ഭാഷയിൽ നമുക്ക് നൽകുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ചിന്തയ്ക്ക് വിട്ടു തന്നുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു.